ശബരിമല വിഷയത്തെ നോക്കിക്കോളൂ, ആര് പ്രതികരിച്ച്? BJP അല്ലാതെ ഒരാൾ പോലും പ്രതികരിക്കുന്നില്ല. അയ്യപ്പനെ മൂടോടെ പിഴുതോണ്ട് പോവുകയാണ്. അവിടുത്തെ സ്വർണങ്ങൾ മൊത്തവും കട്ടുകൊണ്ട് പോയി. കട്ടവരെ എല്ലാം ഞങ്ങളങ്ങ് പുറത്താക്കിയെന്നാണ് അവരുടെ പാർട്ടി സെക്രട്ടറി പറയുന്നത്. ഞങ്ങൾക്ക് ഇതുമായിട്ട് യാതൊരു വിധത്തിലും അദ്ദേഹത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം സെക്രട്ടറി ആയിരിക്കുന്ന സമയത്തല്ല ഈ ശബരിമലയിലെ ഈ മോഷണം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഇതൊന്നും അറിയത്തില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാ അതിനെ ഇവിടെ ഒരു ശബരിമല ക്ഷേത്രത്തിലെ ഇത്രയും കൊള്ള നടന്നിട്ട് ഈ UDF പിന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു സമരരംഗത്തിറങ്ങാൻ തയ്യാറാകുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടിയും അതിന്റെ സംസ്ഥാന ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റും അതിന്റെ താഴോട്ടുള്ള നേതാക്കന്മാരുമല്ലാതെ ഒരാൾ പോലും ശബരിമല വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല. ഇത് നമ്മൾ വളരെ ഈ നമ്മുടെ സമൂഹത്തിൽ വിശ്വാസി സമൂഹത്തോട് കാണിക്കുന്ന ഏറ്റവും നികൃഷ്ടമായ ഒരു പ്രവൃത്തിയാണ് ഈ LDFും UDFും ഈ നാട്ടിൽ കേരള സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.